ഒരു ചെറിയ വലിയ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് നിങ്ങളുടെ അങ്ങനെ പറയാൻ ഒരു വിശേഷം ഉണ്ടായിരുന്നില്ല, അതാണ് വ്ലോഗ് ഇടാഞ്ഞത്. പക്ഷേ ഇതാ ഇപ്പം വിശേഷമുണ്ട്, അത് പറയാനാണ് നമ്മൾ പുതിയ വ്ലോഗായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത് അല്ലെങ്കിൽ വന്നിരിക്കുന്നത് നമ്മൾ കോട്ടയത്താണ്. ഇത് വന്നിട്ട് നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ഡിസൈൻ ചെയ്യുന്ന ടീമാണ്. ഇവരുടെ പേര് നില ഇൻറ്റീരിയേഴ്സ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കും അതിൻ്റെ കളേഴ്സും ഒക്കെ ഫൈനലൈസ് ചെയ്യാനായിട്ടാണ് ഞങ്ങളിപ്പോൾ കോട്ടയത്ത് ഇവരെ മീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇല്ല, അത്രയും വർക്ക് വന്നിട്ടില്ല.
അത്രയും ഇതില്ല. അപ്പൊ നമുക്ക് അത് ഒന്ന് നിങ്ങള്
ആ, ഇതും കൂടെ വരുന്നുണ്ട്. ആ, ഇതാണ് നമ്മുടെ ഡിസൈൻ.
ഡിസൈൻ.
കർട്ടനും ഇതൊന്നും ഈ കളറായിരിക്കത്തില്ല.
ആ
ആ, കളർ മാറ്റും. ഇത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഇത് തന്നെ ആയിരിക്കും ചെയ്യുന്നതും.
ആ കളർ ചേഞ്ച് വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞാൽ നമുക്ക് കളർ
അത് അത് മതി.
എനിക്ക് അത് അത് മതിയായിരിക്കും.
ഏതാ?
അത് ആ, എങ്കിലേ വൈറ്റിന് എടുപ്പ് വരത്തുള്ളൂ.
നമുക്ക് ഈ കളർ തന്നെ മതിയായിരിക്കും. എന്നുള്ളത്.
അങ്ങനെ പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് ഞങ്ങൾ നില ഇൻറ്റീരിയേഴ്സ് ഒന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് വീടിൻ്റെ ഡോറുകൾ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇൻറ്റീരിയർ വർക്ക് ഓൾമോസ്റ്റ് നമ്മൾ കൺഫേം എല്ലാം കൺഫേം ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര മഴ. ഏകദേശം ഒരു ഒന്നര രണ്ട് മണി രണ്ടര ആയി കേട്ടോ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, നില ഇൻറ്റീരിയേഴ്സ് നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. ഇനി സ്ട്രെയിറ്റ് പോകുന്നത് നമ്മൾ എങ്ങോട്ടെന്ന് അറിയാമോ? ഡി സോളിലോട്ടാണ്. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാവുന്ന ഒരു ചേട്ടനാണ് ഡി സോളിൻ്റെ അജയ് ചേട്ടൻ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര പെരുത്ത മഴ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇതാ ഡി സോളിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ വീടിൻ്റെ ഡോറ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വൺസ് ഇവിടുന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. വീട് പണി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോറിന് ഇനി പുറത്തെവിടെയും പോകേണ്ട. ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആൻഡ് ഓപ്ഷൻ ആയിരിക്കും ഡി സോൾ കേട്ടോ. ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്.
അല്ല, ഇത് സമയം രാവിലെ തൊട്ട് മാരത്തൺ മീറ്റിംഗ് കൊണ്ടിരിക്കുക.
ഓ ഓ ശരി ശരി ശരി.
ഓരോരുത്തർ വന്ന് പോകുന്നു. അങ്ങനെ അവിടെ കയറിയാൽ നമ്മുടെ ഓഫീസിൽ നിന്ന് കയറി ആ ഉണ്ടായിരുന്നു അവിടെ.
ആ, അവിടെ കയറി. ആ ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നോക്കാം, ഇഷ്ടമുള്ള സെലക്ഷൻ. അല്ല, ഇപ്പൊ പ്ലാസ്റ്ററിങ് കഴിഞ്ഞോ?
ചെയ്തു. ആ, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ ഇത് ശ്രീലക്ഷ്മി ഞങ്ങളുടെ സ്പ്ലെൻഡർ.
ആ, ശരി.
ശ്രീലക്ഷ്മി കണ്ടിട്ട് ഞാൻ പറഞ്ഞേ അമൃത വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അറിഞ്ഞു വന്നു. ആ പിന്നെ അറിയാലെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീലക്ഷ്മി പറഞ്ഞ അമ്പലത്തിനടുത്തൊരു വീടുണ്ടായിരുന്നല്ലോ, അതിന്റെ അവസ്ഥ എന്തായിരുന്നു?
ആ ആ ആ വീട്ടിലേക്കാണോ നമ്മൾ സാധനം എടുക്കാൻ
അതൊന്നും എനിക്കറിയത്തില്ല.
ആണോ?
വന്നേക്കുന്നത്? അതെ അതെ അതെ.
മോള് വീഡിയോ ഇരുന്ന് കാണുന്നതാണേ.
ഓ, ശരി ശരി.
അങ്ങനെ നല്ല പരിചയമാ.
ആ,
അമ്മയും മോനെയും പരിചയം.
ശ്രീലക്ഷ്മി ഞങ്ങളുടെ അക്കൗണ്ടന്റ് ആണ്.
ഓക്കെ.
അനു നമ്മുടെ അതുപോലെ തന്നെ അലൻ നമ്മുടെ മാനേജർ.
ഹായ്. ഓക്കെ.
ഒരാളുണ്ട് ആദി, ആദി ഇവനാണ് നമ്മുടെ ക്യാമറമാൻ.
ആ ആ. ഓ, ശരി ശരി ശരി. ഹലോ. ഓക്കെ.
എനിക്കിത് വീടിന് കണ്ടു പരിചയമുണ്ട് ഷോറൂം.
ആ ഇതിപ്പോ ടോട്ടൽ രണ്ടായിരത്തി എഴുന്നൂറ്
സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓ ശരി ശരി.
രണ്ടായിരത്തി
അജയ് ചേട്ടനെ കുറിച്ച് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എടുത്തു പറയണം, ഞാൻ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പല ഡൗട്ട്സും ഞാൻ അജയ് ചേട്ടൻ്റെ അടുത്താണ് ചോദിച്ച് ക്ലിയർ ചെയ്ത് തന്നത്. നമുക്ക് ഇന്റീരിയർ വർക്ക്സായ നില നില ടീമിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നതും അജയ് ചേട്ടനാണ് കേട്ടോ. വളരെ വളരെ നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സണാണ്. നമ്മൾ ഈ കാലത്ത് ഒരാൾക്ക് ഒരു സഹായം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷേ അജയ് ചേട്ടൻ ഒരു അനിയത്തിയെക്കാട്ടിലും ഒരു സ്നേഹമാണ് എനിക്ക് ആ മനുഷ്യന്, ഈ ഒരു വ്യക്തി എനിക്ക് ചെയ്തുതന്ന സഹായം അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഡോറിൻ്റെ കാര്യം വന്നപ്പോഴും അത് തന്നെയാണ്, ഇങ്ങോട്ടേക്ക് ഓടി വന്ന ഒരു പ്രശ്നവും ഇല്ല, ആവശ്യമായിട്ടുള്ള എല്ലാ ഡോസും ഇവിടെ അവൈലബിൾ ആണെന്നാണ് അജയ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് അതെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു കേട്ടോ.
ഫുള്ളായിട്ട് മാറ്റി. ഇത് നമുക്ക് സ്റ്റീലിൽ ഏത് കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം. നാളെ ഏത്
അല്ല, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ, നമുക്ക് കളർ ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ, കളറിൽ ഏത് വേരിയേഷൻസും
എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് അജയ് ചേട്ടൻ പറഞ്ഞു തരുന്നത്. ഞാൻ സ്റ്റീലിൻ്റെ ഡോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, അതും ഇതുപോലെ തന്നെ ഫ്രണ്ട് ഡോർ നമുക്ക്
ഇതിൻ്റെ ക്വാളിറ്റിയും മെറ്റീരിയൽ ക്വാളിറ്റിയും ഒക്കെ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ത്രീ ഡി പ്ലാനിലുണ്ടായിരുന്ന എക്സാക്റ്റ് ആയിട്ടുള്ള ഡോസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഇത് സ്റ്റീലാണ്, സ്റ്റീലിന്റെ ഒരു ലക്ഷറി ഡോറായത്.
സാർ, അവിടെ നമുക്കേ ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ടോ?
ഇതൊക്കെ വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, അത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു പ്രയാസം തോന്നും, എന്നാലും കുഴപ്പമില്ല, സഹിക്കാം.
അല്ല, അത് ഒറ്റ ക്വാളിറ്റി.
അത് പിന്നെ അതുപോലെ ദാ ആ ഇതൊക്കെ എന്നാ വെച്ചാൽ ഇത് നിയോ ക്ലാസിക്കൽ ശൈലി വീടുകൾക്കുള്ളതാണ്.
നമ്മുടെ വീടുമായിട്ട് ഇത് മാച്ച് ആവത്തില്ല. നമുക്ക് പറ്റത്തില്ല.
കളർ കൊള്ളാം, കളർ അടിപൊളി.
ആ കളർ അടിപൊളിയാണ്. ഇതിന്റെ ദാ ഇപ്പോ ദാ ഈ ഒരു ഡോറ് ഇതിപ്പോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ അകത്ത് എന്തെങ്കിലും ഒരാൾ വന്നു, നമുക്കത് തുറക്കാതെ തന്നെ നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ചിമ്മിനെ കാണിച്ച് ബാൽക്കണിയിലോട്ട് ഇറങ്ങുന്ന ഡോർ.
ആ ആ
അങ്ങനെ ഡീസോളിന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഡോസും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. സോ ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇനി നമ്മൾ അവിടെ അടുത്തത് പോകുന്നത് വീടിൻ്റെ നമുക്ക് കർട്ടൻസ് എടുക്കണം, അതേപോലെ തന്നെ ഫേർണിച്ചറുകൾ സെറ്റാക്കണ്ടേ. സോ അതിന് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ആക്സൻസ് ലിവിങ് ഇന്ത്യ എന്ന ടീമിനെയാണ്. ഏറ്റുമാനൂരുള്ളതാണ് ഇവർ. സോ ഇവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. സോറി, I mean ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നല്ല നല്ല രീതിയിലുള്ള കസ്റ്റമർ കെയറിങ് ആണ് നമുക്ക്
എന്താ സ്റ്റേജ് ഇവിടെ?
നമ്മള് പ്ലാസ്റ്ററിങ് കഴിഞ്ഞു.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കർട്ടൻസും അതേപോലെ തന്നെ ഞാൻ ചിലപ്പോൾ ഉള്ള അകത്തുള്ള നമ്മുടെ എന്താ സെറ്റിയും ടേബിളും ഒക്കെ ഇവിടുന്നായിരിക്കും എടുക്കുന്നത്.
എനിക്ക് അകത്ത് വരുന്നത്
അപ്പം നമ്മൾ കർട്ടൻസ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ഓഫ് കർട്ടൻസ് ആണ് ഇവിടെ അവൈലബിൾ
ഇതായിരിക്കും നമുക്ക് നമ്മൾ അകത്ത് കൊടുക്കുന്നത്.
അകത്ത് വരുന്ന ഷെയ്ഡ്.
ആയിട്ടുള്ളത്. അപ്പം ഞാൻ അവിടുന്ന് ആദ്യം ദാ ഈ ഒരു
ഇതായിരിക്കും അല്ലേ?
അതിൽ പിന്നെ ആ, ഒരു ഇച്ചിരി ക്രീമിഷ് കയറി വരുന്നുണ്ട്.
ബ്ലൂ ആണ് ഷെയ്ഡ് ചെയ്തത്. ബ്ലൂ ബ്ലൂ ആണ് ഷെയ്ഡ് സെലക്ട് ചെയ്തത് കേട്ടോ.
പക്ഷെ നമുക്ക് തന്നെ അതിൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ മെയിൻ സെറ്റപ്പ് എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് കളറാണ്.
സോറി, ബ്ലൂ ആൻഡ് വൈറ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
അപ്പം അതിൻ്റെ ഒപ്പം ഉറപ്പായിട്ടും പ്യൂർ വൈറ്റ് തന്നെ ആയിരിക്കും മാച്ചിങ് ആയിട്ട് വരുന്നത്.
ഞാൻ ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള കളർ ഇപ്പോൾ പറയത്തില്ല, സർപ്രൈസ് ആണ്. നമ്മുടെ വീടിൻ്റെ പാലുകാച്ചിൻ്റെ അന്നായിരിക്കും കേട്ടോ ഞാൻ പറയുന്നത്.
അല്ല, കുറച്ചുകൂടെ ഡാർക്ക് ആക്കിയാലും.
ബ്ലൂ ഷെയ്ഡ് കാണിക്കാനിട്ടുണ്ടോ?
അങ്ങനെ ഞാനും അമ്മയും കൂടി ഇപ്പൊ ഇവിടെ തന്നെ എത്തിയപ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നാലര അഞ്ച് മണിയായി കേട്ടോ.
ബ്ലാക്കോ?
അവിടുന്ന് എല്ലാം ഓൾമോസ്റ്റ് കർട്ടൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ്
കുറച്ചുകൂടെ ഡാർക്ക് കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ
നന്നായിരിക്കും അല്ലേ?
ആക്കിയിട്ടുണ്ട്.
നല്ലതായിരിക്കും.
അടുത്തൊരു
ആ, കുറച്ചും കൂടെ ഒരു
ഇച്ചിരി ലൈറ്റായി പോയി.
നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ സെറ്റിയുടെ കാര്യത്തിലാണ്. അപ്പോൾ ഏത് സെറ്റ് വേണം, എങ്ങനെ വേണം എന്നുള്ളൊരു ഡൗട്ടിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ ബഡ്ജറ്റിൽ കൂടെ നിൽക്കണമല്ലോ, ഓവർ ബഡ്ജറ്റ് ആകാൻ പാടില്ല. ഞാനെല്ലാം എൻ്റെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് സർപ്രൈസ് ആണ്. കാരണം എല്ലാം ഇപ്പൊ കാണിച്ചാൽ നമ്മൾ പിന്നെ വെക്കുന്ന വീടിന്റെ ഫുൾ നിങ്ങളൊരു നേരത്തെ പറഞ്ഞ പോലെ ആകുമല്ലോ. അപ്പൊ ചെറിയ ചെറിയ സർപ്രൈസുകളുണ്ട്. അത് നമ്മുടെ വീടിന്റെ എല്ലാ പണികളൊക്കെ തീർത്തിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ തൽക്കാലത്തേക്ക് അത്രയേ ഉള്ളൂ. ഇതിന്റെ എന്തെങ്കിലുമൊക്കെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാമേ.